ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള അവിൽ വിളയിച്ചതാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര വേണം കേട്ടോ എടുക്കാൻ. ഞാനൊരു മുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇതിനി അരിച്ച് മാറ്റി വയ്ക്കാം. ഉരുളിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നിലക്കടല എടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. പാകമായിട്ടുണ്ട്. നെയ്യിൽ നിന്ന് മാറ്റാം. കുറച്ച് നാളികേര കൊത്തും കൂടി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് കുറച്ച് എള്ളു കൂടി ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് പാകമായിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്യിൽ നിന്ന് മാറ്റാം. എള്ളെല്ലാം വറുത്തെടുത്ത അതേ ഉരുളിയിലേക്ക് തന്നെ ഞാൻ നമ്മൾ റെഡി അരച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. അതിൽ കുറച്ച് എള്ളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇനി ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് ഒരു മുറി നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് വേണം വരട്ടിയെടുക്കാൻ. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കുറച്ചൊന്ന് വറ്റി വരണം. ചെറിയൊരു നൂൽപ്പരുവല്ല, നമ്മളെ കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടുന്ന ആ ഒരു രീതിയിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻ കാണാം. അതിലോൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ശർക്കരപ്പാനി വറ്റി നല്ല പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അതിന് നേർ പകുതി ആവണം. ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിൻ്റെ ചൂട് കുറച്ചൊന്ന് കുറയട്ടെ. ശർക്കരപ്പാനിയുടെ ചൂട് ഇപ്പോൾ കുറച്ചൊന്ന് ആറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വാരി വെച്ചിട്ടുള്ള അവിൽ ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാനൂറ് ഗ്രാം അവിലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടല, നാളികേരക്കൊത്ത് എള്ള് ചേർക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് എണ്ണമയമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നിരത്തി വെക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം എണ്ണമയമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് കോരി വെക്കാം. അപ്പം നല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. എന്തായാലും നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank.